MT Vasudevan നായരുടെ ഭാഗ്യമാണ് ഭാഗ്യം. ഞാൻ നേരത്തെ ഒരിക്കൽ ഒരു വീഡിയോ അദ്ദേഹത്തെക്കുറിച്ച് ചെയ്തിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ വലിയ പ്രസിദ്ധി ലഭിച്ച ആളാണ്. അദ്ദേഹത്തിന് കിട്ടാത്തതായ ഒരു അവാർഡും ഉണ്ടായിരുന്നില്ല. നന്നേ ചെറുപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ നാലുകെട്ട് എന്ന നോവലിന് Kerala സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടി. പിന്നീട് കാലത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടി. പിന്നീട് രണ്ടാം ഊഴത്തിന് വയലാർ അവാർഡ് കിട്ടി. പിന്നെ ജ്ഞാനപീഠം കിട്ടി, പത്മഭൂഷൺ കിട്ടി. വലിയ അംഗീകാരം ലഭിച്ചു. തിരക്കഥാകൃത്ത്, കഥാകൃത്ത്, നോവലിസ്റ്റ്, നാടകകൃത്ത്, ഗാനരചയിതാവ് എന്ന് വേണ്ട, സിനിമാ സംവിധായകൻ, എല്ലാ മേഖലകളിലും അസൂയാവഹമായ വിജയം നേടിയ ആളാണ് MT. അദ്ദേഹം ഒരു പൂർണ്ണ ജീവിതം ജീവിച്ച് തീർത്ത് സമാധാനമായിട്ട് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോഴും പ്രധാനമന്ത്രി മുതൽക്ക് പ്രതിപക്ഷ നേതാവ് വരെ, അല്ലെങ്കിൽ സമുദായ സംഘടനകൾ മുതൽക്ക് രാഷ്ട്രീയ നേതാക്കൾ വരെ, ആബാലവൃദ്ധം ജനങ്ങളും അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുക, അനുശോചനം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടിട്ട് ദഹിപ്പിക്കുകയും ചെയ്തു. സഞ്ചയനവും കഴിഞ്ഞു, സവിണ്ടി അടിയന്തരവും കഴിഞ്ഞു. ആ പത്രങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് മുഖപ്രസംഗം എഴുതി. വാരികകളുടെ ഊഴം ആയിരിക്കുകയാണ്. എല്ലാ വാരികളും ഇദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് കവർ സ്റ്റോറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രസിദ്ധി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും കൂടുതലാണ് എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗ്യമെന്ന് ഞാൻ പറയാൻ തുടങ്ങിയതല്ല. അദ്ദേഹം മരിച്ചതിന് ശേഷം ചില വിഷജീവികൾ, അതിൽ RSSകാരുണ്ട്, ASSകാരുമുണ്ട്, ഇസ്ലാമിസ്റ്റുകളുമുണ്ട്, അംബേദ്കറൈറ്റുകളുമുണ്ട്. അദ്ദേഹത്തെ മരണാനന്തര പുലഭ്യം പറയൽ ചടങ്ങുകൾ കൊണ്ട് ഇപ്പോൾ ഇനി അദ്ദേഹത്തിന് വേണ്ടി കർമ്മം ചെയ്തിട്ട് ഫലിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ ചില ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എന്തുമാത്രം ശരിയുണ്ടെന്നൊക്കെ വേറെ ചോദ്യമാണ്. ഏതായാലും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം ഞാൻ പറയുന്നതാണ്, ആ Communist Party of India Marxist സഖാവ് MT Vasudevan Nair ഏറ്റെടുത്തു. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും CPM വേണ്ടി ജാഥയ്ക്ക് പോവുകയോ മുദ്രാവാക്യം വിളിക്കുകയൊന്നും ചെയ്തിട്ടുള്ള ആളല്ല. പുരോഗമന കലാ സാഹിത്യ സംഘവുമായിട്ട് പുള്ളിക്ക് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എൻ്റെ കഥാപാത്രങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാൻ അറിയില്ല എന്ന് അദ്ദേഹം തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൊത്തം സാഹിത്യവും തൂക്കി നോക്കിയാൽ അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ അനുകൂലിക്കുന്ന ആ ഒരു പാരഗ്രാഫ് പോലും കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. അദ്ദേഹത്തിന് തിരക്കഥ എഴുതിയ ഒരു സിനിമയിലും ഒരു സഖാവുമില്ല. അങ്ങനെയുള്ള സഖാവ് MT, സഖാവല്ല വെറും MT മരിച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ചും ഈ ഹിന്ദുത്വവാദികളും ഇസ്ലാമിസ്റ്റുകളും അംബേദ്കറൈറ്റുകളും ഇദ്ദേഹത്തെ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു അവസരമായി കണ്ട് മാർക്സിസ്റ്റ് പാർട്ടി രംഗത്ത് ചാടി വീഴുകയും അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും അദ്ദേഹത്തെ എടുത്ത് ഒക്കത്ത് വയ്ക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം ഞാൻ പറഞ്ഞത്. ഒരാൾ സമാധാനമായിട്ട് മരിക്കാനൊരു ഭാഗ്യം വേണം. മരണാനന്തരം ഇതുപോലെ ആരെങ്കിലും എടുത്ത് ഒക്കത്ത് വയ്ക്കാൻ അതിനേക്കാൾ വലിയ ഭാഗ്യം വേണം. ഈ MTക്കെതിരെ നടക്കുന്ന സൈബർ ഗുണ്ടായിസത്തിൽ പ്രതിഷേധിച്ച് കോഴിക്കോട്ടെ കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം സാഹിത്യ നരകമായ കോഴിക്കോട്ടൊരു വലിയ ഒരു ദിവസം നീണ്ടു നിന്ന ഒരു വമ്പിച്ച സാഹിത്യ സമ്മേളനം നടത്തി. സാക്ഷാൽ MV ഗോവിന്ദനാണ് അവിടെ മുഖ്യപ്രഭാഷണം നടത്തി അത് ഉദ്ഘാടിച്ചത്. ഗോവിന്ദ മാഷ് MTയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയപ്പോൾ പോലും പാർട്ടിക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ വിസമ്മതിച്ച ഒരു മഹാ സാഹിത്യകാരനായിരുന്നു MT. ചില ആളുകൾ ഒരു പ്രസ്താവനയിൽ ഒപ്പിടിക്കാനായിട്ട് അദ്ദേഹത്തെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, മാർക്സിസ്റ്റ് പാർട്ടി ഇല്ലാണ്ടായാൽ രാജ്യത്തിൻ്റെ സ്ഥിതി വലിയ കുഴപ്പത്തിലാവും, അതുകൊണ്ട് ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞായിട്ട് മാതൃഭൂമി പത്രത്തിൽ ഞാൻ വായിച്ച റിപ്പോർട്ട്. പക്ഷേ ദേശാഭിമാനിയിൽ വന്ന റിപ്പോർട്ടിൽ ആ ഭാഗം ഒഴിവാക്കി. കാരണം ദേശാഭിമാനി ലേഖനം അറിയാം ഈ മാഷ് പറഞ്ഞത് ശരിയല്ല, ഇത് വായിച്ചാൽ ദേശാഭിമാനി വായിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ആളുകളെ പറ്റിക്കാൻ പറ്റുകയില്ല എന്നുള്ളത്. ഏതായാലും പിണറായി വിജയനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് KLFൻ്റെ ഉദ്ഘാടന വേളയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് ഗോവിന്ദ മാഷ് അറിഞ്ഞിട്ടില്ല, അറിഞ്ഞേ തന്നെ അത് പറഞ്ഞില്ല. പിന്നെ ഒരുപാട് പേര് MTയുടെ അവദാനങ്ങൾ പാടിപ്പോഴത്തേൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ നമ്മുടെ മഹാനായ KN Kunhammad. ഈ കുഞ്ഞമ്മദ് പണ്ട് നമ്മുടെ ബേബി മാഷിൻ്റെ പുസ്തകം വരാൻ പോയ സമയത്ത് നാലുകെട്ട് അതിനെ വിമർശിച്ചുകൊണ്ട് അതിൽ മൊത്തം ജാതീയതയാണ്, സവർണ മാടമ്പിത്തമാണെന്നൊക്കെ പറഞ്ഞ് എഴുതിയപ്പോൾ അതിനെ അനുകൂലിച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്ലേറ്റ് മാറ്റി. കാരണം പാർട്ടി MTയുടെ കൂടെയാണ്. MA ബേബിയും മറ്റുമൊക്കെ പണ്ട് മുതലേ MTയുടെ ആളുകളാണ്. ബേബി സാംസ്കാരിക മന്ത്രിയായിരിക്കുമ്പോഴാണ് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് നാലുകെട്ടിൻ്റെ 4 നാളാഘോഷം നടത്തിയത്. നാലുകെട്ട് എന്ന് പറഞ്ഞ നോവലിറങ്ങിയിട്ട് 50 വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ അതിൻ്റെ ആഘോഷം 4 ദിവസമായിട്ട് നടത്തി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് MTയെ പണ്ട് തന്നെ വളച്ച് കെട്ടി വേലിക്കകത്താക്കാനായിട്ട് ശ്രമിച്ച ആളാണ് ബേബി. പക്ഷേ ഇപ്പോൾ പാർട്ടി തന്നെ ആ ദൗത്യം ഏറ്റെടുത്തു. ഇനി മേലിൽ ഇദ്ദേഹം സഖാവ് വാസുവേട്ടൻ എന്ന പേരിലറിയപ്പെടും. കേളുവേട്ടൻ എന്ന് പറഞ്ഞ പോലെ വാസുവേട്ടൻ. നല്ല ജോറായി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അതാണ് നമ്മുടെ അടയാളം. ഇനി ചെഗുവേരയുടെ പടമുള്ള തൊപ്പി DYFIക്കാർ വെക്കുന്ന പോലെ MT സഖാവിൻ്റെ പടമുള്ള തൊപ്പികളും ടീ ഷർട്ടുകളും ഒക്കെ വരും. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അവിടെ MTയുടെ പേരിൽ കവാടമുണ്ടാകും. മഹാനായ സാഹിത്യകാരൻ സഖാവ് വാസുവേട്ടൻ പാർട്ടിയുടെ ഒരു വലിയ സുഹൃത്തായിരുന്നു, പാർട്ടി സഹയാത്രികനായിരുന്നു, പുരോഗമന കലാ സാഹിത്യ സംഘത്തോട് എക്കാലവും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആളായിരുന്നു എന്നൊക്കെ പാർട്ടി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. MTയുടെ ഈ വൈകി വന്ന സൗഭാഗ്യത്തിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഉണ്ടെങ്കിൽ ആത്മാവിന്, സഖാക്കൾക്ക് ആത്മാവില്ല, എന്നാലും ഉണ്ടാകാൻ സാധ്യതയുള്ള ആത്മാവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള ഈ മരണാനന്തര പാർട്ടി മാറ്റത്തിലൂടെ അദ്ദേഹത്തിന് കൈവന്ന അസുലഭമായ സൗഭാഗ്യത്തിൽ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ഈ സഖാവിനെ ഏറ്റെടുക്കാനായിട്ട് ഉത്സാഹം കാണിച്ച സഖാവ് KT കുഞ്ഞിക്കണ്ണനോടും ഈ പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കാനായിട്ട് നേരിട്ടെത്തിയ, എന്തൊക്കെ തിരക്കുള്ള ആളാണ്, എൻ്റെ പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ മാറ്റിവെച്ച് കോഴിക്കോട്ട് എത്തിച്ചേർന്ന മഹാനായ ഗോവിന്ദ മാഷും പിന്നെ കുഞ്ഞഹമ്മദ് ആദി ബുദ്ധിജീവികളെ എല്ലാവരെയും പേർത്തും പേർത്തും അഭിനന്ദിച്ചുകൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇൻഗുലാബ് സിന്ദാബാദ്, ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.